ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കൽക്കി കൃഷ്ണമൂർത്തി ഒരു പുതിയ നോവൽ ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിനാല് കാലഘട്ടത്തിൽ തൻ്റെ കൽക്കി എന്ന വാരികയിൽ അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കുന്നു. തുടക്കത്തിൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ആ നോവൽ പിന്നീട് തമിഴ്നാട്ടിൽ ഏറ്റവും അധികം വായിക്കപ്പെട്ട കൃതികളിലൊന്നായി മാറുന്നു. തമിഴകത്തെ ഒന്നാകെ ഇളക്കി മറിച്ച ആ കൃതിയുടെ പേര് പൊന്നിയൻ സെൽവൻ. തമിഴിലും മറ്റു ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയും ലോകമെമ്പാടും ലക്ഷക്കണക്കിന് കോപ്പികളാണ് ഇന്ന് പൊന്നിയൻ സെൽവൻ വിറ്റഴിക്കപ്പെടുന്നത്. തമിഴ്നാട്ടിലെ ആരാധകർ നെഞ്ചിലേറ്റിയ ആ കൃതി സിനിമയാകുമ്പോൾ ലോകത്തെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഇന്ത്യയിലും പുറത്തുമായി നിരവധി പ്രദേശങ്ങൾ കീഴടക്കുകയും അനവധി പടയോട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത രാജരാജ ചോഴനെന്നും അരുൺമൊഴിവർമ്മനെന്നും പേരുള്ള പൊന്നിയൻ സെൽവന്റെ ചരിത്രം നോവലാക്കിയപ്പോൾ അദ്ദേഹം രാജാവായി വാണിരുന്ന കാലഘട്ടവും അദ്ദേഹം നടത്തിയ പടയോട്ടങ്ങളുമല്ല കൽക്കി തിരഞ്ഞെടുത്തത്. പകരം അദ്ദേഹത്തിന്റെ ബുദ്ധികൂർമ്മതയാൽ ചോഴ രാജവംശത്തെ തന്നെ സംരക്ഷിച്ച മറ്റൊരു ചരിത്രമാണ് കൽക്കി തിരഞ്ഞെടുത്തത്. മഹത്തായ ഈ നോവലിലേക്ക് സ്പോയിലറുകളില്ലാതെ നമുക്കൊന്ന് എത്തി നോക്കാം. പരാന്തക സുന്ദര ചോഴന് ശേഷം മൂത്ത മകനായ ആദിത്യ കരികാലനും മറ്റു മക്കളായ കുന്തളദേവിയും അരുൺമൊഴി ചോഴനും രാജ്യം ഭരിക്കാതിരിക്കാൻ സാമന്ത രാജാക്കന്മാർ ഗൂഢാലോചന നടത്തുന്നു. അതേസമയം ചോഴ രാജവംശം തന്നെ നശിപ്പിക്കാൻ പാണ്ഡ്യന്മാർ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് അപകടങ്ങളിൽ നിന്നും നാടിനെ രക്ഷിക്കാൻ പൊന്നിയിൻ സെൽവനും കൂട്ടാളികളും നടത്തുന്ന പോരാട്ടമാണ് ഈ നോവലിന്റെ ഇതിവൃത്തം. സിനിമയിലേക്ക് വന്നാൽ പരാന്തക സുന്ദര ചോഴനായി Prakash Raj ഉം ആദിത്യ കരികാലനായി വിക്രമും കുന്തളദേവിയായി Trisha യും ഒന്നിക്കുമ്പോൾ പൊന്നിയൻ സെൽവനാകുന്നത് ജയൻ രവിയാണ്. മറ്റു വേഷങ്ങളിൽ Jayaram ഉം ശരത് കുമാറും Karthi യും എത്തുമ്പോൾ ഒരു പ്രധാനപ്പെട്ട വേഷത്തിൽ നന്ദിനി എന്ന കഥാപാത്രത്തെ Aishwarya Rai യാണ് അവതരിപ്പിക്കുന്നത്. ഇവരെല്ലാം ഒന്നിക്കുമ്പോൾ അഭിനേതാക്കളുടെ കാര്യത്തിൽ വെൽ പാക്ഡ് ആണ് സിനിമ എന്ന് തന്നെ പറയേണ്ടി വരും. Mani Ratnam എന്ന മാസ്റ്റർ സംവിധായകനും കൂട്ടാളികളും ക്യാമറയ്ക്ക് പിന്നിൽ അണിനിരക്കുമ്പോൾ കാണാൻ പോകുന്നത് ചെറുതല്ലാത്തൊരു വിസ്മയമാണ് എന്ന് തീർച്ചയാണ്. കഥയെ ജീവൻ തുടിക്കുന്ന ഒരു ചിത്രമായി അദ്ദേഹം രൂപാന്തരപ്പെടുത്തുമ്പോൾ എ ആർ റഹ്മാൻ ഒരുക്കുന്ന മാസ്മരിക സംഗീതം അതിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്യാൻവാസിലെടുക്കുന്ന ചിത്രമായ പൊന്നിയൻ സെൽവൻ പുറത്തിറങ്ങിയ ട്രെയിലർ വെച്ച് നോക്കുകയാണെങ്കിൽ ബൃഹത്തായ ഒരു തിയേറ്റർ അനുഭവമായിരിക്കുമെന്ന് തീർച്ചയാണ്. കാത്തിരിക്കാം മറ്റൊരു മണിരത്നം മാജിക്കിനായി.